രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹജ്ജിനൊരുങ്ങുകയാണ് സൗദി അറേബ്യ. ഓരോ ദിവസവും വ്യത്യസ്തമായ നിയമമാറ്റങ്ങൾ, വ്യത്യസ്ത രാജ്യങ്ങളിലെത്തുന്നവർക്കായുള്ള വ്യത്യസ്ത നിയമങ്ങളും നയങ്ങളുമൊക്കെ സൗദി മന്ത്രാലയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ആളുകളാണ് ഹജ്ജ് തീർത്ഥാടനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ വർഷം ഇരുപത് മില്യണിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഹജ്ജ് കർമ്മം നടക്കുമെന്നാണ് സൗദി അധികൃതരുടെ ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത്. സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളികളായ ആളുകൾ, കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തത് ഹജ്ജിൻ്റെ ഭാഗമായി സൗദി ഉംറ വിസ നിർത്തലാക്കുന്നു എന്നുള്ളതാണ്. ഉംറ വിസ എടുത്ത് നമ്മൾക്കറിയാം, ഉംറക്കാർക്ക് സൗദിയിൽ ചെറിയ കാലയളവിൽ യാത്ര ചെയ്യുന്നവർക്ക് ഉംറ തീർത്ഥാടനത്തിന് ഏറ്റവും സഹായകമാകുന്ന ഒരു വിസയായിരുന്നു ഉംറ വിസ എന്ന് പറയുന്നത്. മൂന്ന് മാസ കാലയളവിൽ വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന വിസയായിരുന്നു ഉംറ വിസ. ഉംറ വിസ എടുത്ത് സൗദിയിലെത്തുന്ന ആളുകൾക്ക് ഏപ്രിൽ പതിമൂന്ന് വരെ അവിടെ പ്രവേശിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അതായത് ഹജ്ജിന് വേണ്ടി ഉംറ വിസ നിർത്തലാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. ഏപ്രിൽ പതിമൂന്നിനുള്ളിൽ ഉംറ വിസയിലെത്തുന്ന അവസാനത്തെയാളും സൗദിയിൽ പ്രവേശിച്ചിരിക്കണം. അതിനുശേഷം ഏപ്രിൽ ഇരുപത്തിയെട്ടിനുള്ളിൽ ഉംറ വിസയിലെത്തുന്ന അവസാനത്തെ ആളും സൗദിയിൽ നിന്ന് മടങ്ങണമെന്നാണ് സൗദി മന്ത്രാലയം അറിയിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ ഉംറ വിസയിലെത്തിയ ആളുകൾക്ക് കൃത്യമായ പിഴ ഈടാക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വർഷത്തെ സന്ദർശക വിസ സൗദി നിർത്തിവെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയതായ അപ്ഡേറ്റ് സൗദിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തിലേക്ക് മൾട്ടിപ്പിൾ എൻട്രിയിൽ പോയി വരാൻ പറ്റുന്ന തരത്തിലുള്ള വിസ താൽക്കാലികമായി ഹജ്ജ് സമയത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു. പകരം അങ്ങനെ സന്ദർശിക്കേണ്ട ആളുകൾക്ക് തൊണ്ണൂറ് ദിവസത്തെ സിംഗിൾ എൻട്രി വിസ എടുക്കാവുന്നതാണ് എന്നുള്ളതാണ് പുതിയ വാർത്തകൾ. അങ്ങനെ വ്യത്യസ്തമായ പുറമെ നിന്നുള്ള ആളുകളൊക്കെ നിയന്ത്രിക്കുന്ന തരത്തിൽ ഹജ്ജിനൊരുങ്ങുന്ന തരത്തിലുള്ള നയങ്ങളാണ് സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാർ കൃത്യമായി സമയവും ഡേറ്റുമൊക്കെ സൗദിയിലേക്ക് വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾ, അത് ജോലിയാവട്ടെ ഉംറയാവട്ടെ, വ്യത്യസ്തമായ ജോലിക്ക് പോകുന്ന ആളുകൾ ഇത്തരം നിയമങ്ങളും ഇത്തരം കാര്യങ്ങളും ഈ സമയത്ത് സൗദിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കൃത്യമായ നയങ്ങളും നിയമങ്ങളും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.